സബ് ആകെ 300 ചില്ലാനുള്ളൂ. എടാ, ഒന്ന് സബ് ചെയ്യുന്നേ.
നിങ്ങളൊന്ന് പോയിക്കാണി.
എടാ, എനിക്ക് എത്ര സബായി?
എഴുപതായിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്രയായി?
ഇച്ചി 2 കൊല്ലമായിട്ട് ആകെ 300 ആയിട്ടുള്ളൂ. എടാ, ഒന്ന് സബ് ചെയ്യും.
ആലോചിച്ചോക്കട്ടെ.
എടാ, നിങ്ങൾക്ക് എനിക്ക് എത്രയായി?
2.
ഇച്ചി 2 കൊല്ലമായിട്ട് 300 ആയിട്ടുള്ളൂ. നിങ്ങൾ സബ് ചെയ്യും.
എന്നെ ചെയ്താലേ ഞങ്ങൾ ചെയ്യുള്ളൂ.
ഞാൻ എന്നാ ചെയ്തിക്കണല്ലോ, അത് നോക്കാം.
ആ, ഞാൻ പിന്നെ ചെയ്യാം.
എനിക്ക് എത്ര സബായി?
1000.
യാ.
നിങ്ങൾക്ക് എത്രയായി?
ഇച്ച് 2 കൊല്ലമായിട്ട് ആകെ 300 ആയിട്ടുള്ളൂ. ഇത് ചെയ്യട്ടോ.
ആ, ഞാൻ നോക്കട്ടെ. നിങ്ങളെല്ലാവരും ഞങ്ങൾ സബ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളെയും ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഞങ്ങൾക്ക് ആകെ 300 സബായിട്ടുള്ളൂ 2 കൊല്ലമായിട്ട്. ഞങ്ങൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കമന്റ്.
ഞങ്ങളെല്ലാവർക്കും കമൻറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ലൈക്കും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പരമാവധി എല്ലാ വീഡിയോയും ഞങ്ങൾ പരമാവധി സബും ചെയ്യുന്നുണ്ട്, ലൈക്കും ചെയ്യുന്നുണ്ട്, കമൻറ്റും ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്കത് തിരിച്ച് കിട്ടണില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, സപ്പോർട്ട് sub ചെയ്യല്ലേ?
സമ്മതി.
ആ.